ഇന്ന് നമുക്ക് Tin Fish അഥവാ ടൂണ നമുക്ക് നല്ലൊരു മസാലയാക്കി എടുക്കാം. അതായത് റോസ്റ്റ് ആക്കി എടുക്കുന്നത് എങ്ങനെ നോക്കാം. Tin Fish രണ്ട് തരത്തിൽ വരുന്നുണ്ട്, ഓയിലിൽ വരുന്നതുകൊണ്ട് വെള്ളത്തിൽ വരുന്നതുകൊണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഓയിലിൽ വരുന്നതാണ്, സൺഫ്ലവർ ഓയിലിൽ വരുന്നതാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ തുറന്നു കഴിഞ്ഞാൽ ഓയിലോ അതല്ലെങ്കിൽ വെള്ളമോ കാണും. അപ്പം നിങ്ങൾക്ക് വെള്ളം ആവശ്യമില്ല, ആ വെള്ളം ഊറ്റിക്കളയുകയാണെങ്കിൽ അത് അങ്ങനെ കളയാം. അതല്ല ഓയിൽ വേണ്ടെങ്കിൽ അത് കളയുകയും ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഞാനിവിടെ ഏതൊരു ടിന്നിൽ വരുന്ന പ്രൊഡക്റ്റ് ആണെങ്കിലും അതിൻ്റെ ഉള്ളിൽ വരുന്ന വെള്ളം ഞാൻ കളഞ്ഞിട്ടാണ് ഞാൻ കുക്ക് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഓയിലായ കാരണം ഓയിൽ ഞാൻ എടുത്ത് കളയുന്നുണ്ട്. അതല്ല നിങ്ങൾക്ക് ഈ ഓയിൽ വെച്ചിട്ട് തന്നെ ഈ ഒരു കറി നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെയും ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഓരോ തോന്നലാണല്ലോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഉള്ള ആ ഓയിൽ എടുത്ത് കളയുന്നുണ്ട്. ഞാൻ എടുത്തിട്ടുള്ളത് നല്ലപോലെ ക്രഷായിട്ട് വരുന്ന ടൂണയാണ് കേട്ടോ. അതല്ല വലിയ വലിയ പീസായിട്ടൊക്കെ വരുന്നുണ്ട്. നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന ഏത് വേണമെങ്കിൽ നമുക്ക് ചൂസ് ചെയ്ത് മേടിക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഞാനതിലുള്ള എണ്ണയൊക്കെ പരമാവധി ഞാൻ ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. ഇതിൽ വരുന്ന ഓയിൽ ഞാൻ കളയാനൊന്നും പറയില്ല, അത് വെച്ചിട്ട് തന്നെയാണ് എല്ലാവരും ചെയ്യുക. പക്ഷേ നമുക്കത് ആവശ്യമില്ല, നമ്മൾ വീണ്ടും ഓയിൽ ഒഴിച്ച് വാട്ടിയെടുക്കുന്നൊക്കെ കാരണം ഞാനതിൽ ഓയിലോ വെള്ളമൊന്നും യൂസ് ചെയ്യുന്നില്ല. ഇനി നമുക്കിത് എങ്ങനെ കുക്ക് ചെയ്തെടുക്കാൻ നോക്കാം. ഞാനൊരു റോസ്റ്റാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലോട്ട് ഞാൻ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ നല്ലപോലെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലപോലെ ഒന്ന് ചോപ്പ് ചെയ്ത് അരിഞ്ഞെടുത്തതാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പേസ്റ്റ് ആക്കിയിട്ടും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത് നല്ലപോലെ ഒന്ന് ചെറുതായി അരിഞ്ഞാണ്. ഇഞ്ചിയാണെങ്കിലും വെളുത്തുള്ളിയാണെങ്കിലും ഞാൻ തുല്യ അളവിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് നമുക്കതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് സവോളയാണ്. സവോള ഞാൻ എടുത്തിട്ടുള്ളത് ഒരു മീഡിയം സൈസ് സവോളയാണ്. അതും ചെറുതായി അരിഞ്ഞിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഓംലേറ്റിക്കൊക്കെ നമ്മൾ അരിയുന്ന പോലെ ചെറുതായി അരിഞ്ഞിട്ടാണ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതും നമുക്ക് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. സവാളയിലോട്ട് ഞാൻ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ വഴറ്റിയെടുത്തു. ഇനി ഇതിലോട്ട് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല പഴുത്ത തക്കാളി ഒരെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്ത് അടച്ചു വെച്ച് നമുക്ക് തക്കാളിയും ഒന്ന് വേവിച്ചെടുക്കാം. തക്കാളി ഇതുപോലെ അടച്ചു വെച്ച് വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ തക്കാളി വെന്ത് കിട്ടും. അപ്പോൾ ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് മുളക് പൊടിയാണ്. ഒരു 3/4 സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 സ്പൂണോളം തന്നെ പെരിഞ്ജീരകപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു അര സ്പൂണിനടുത്ത് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസാല ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യുന്ന സമയത്ത് ഒന്നല്ലെങ്കിൽ സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം, അതല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് പൊടിയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതല്ല നമ്മൾ തീ കത്തിച്ചിട്ടാണെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. മസാലയൊക്കെ മൂത്ത് പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമുക്ക് ഈ Tin Fish ചേർത്ത് കൊടുക്കാം. ടൂണയാണ്, അപ്പോൾ അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് മുഴുവനായിട്ട് ഞാനിതിലോട്ട് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓൾറെഡി ഇത് നല്ലപോലെ വെന്ത മീനാണ്, നമ്മൾ ഓവറായിട്ട് ഇട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് നമുക്കിതുപോലെ ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. വേവാനൊന്നും ഇതില്ല, വെന്തിരിക്കുന്ന ഫിഷാണ്.
അപ്പോൾ ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മസാലയിലോട്ട് മിക്സ് ആവുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല പോലെ അങ്ങ് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് 2 പച്ചമുളകാണ് കേട്ടോ. അപ്പം ഞാൻ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഈ സമയത്ത് 2 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉള്ളിയൊന്നും വാട്ടുന്ന സമയത്ത് ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പം നമുക്കിതിലോട്ട് 2 പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പച്ചമുളക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിലോട്ട് മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ മല്ലിയിലയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ Tuna Roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ടൂണ കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ സാധാ ഫിഷ് വാങ്ങിക്കുന്ന ചൂരയൊക്കെ നമ്മൾ വാങ്ങിക്കുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടിയൊക്കെ നല്ലൊരു ടേസ്റ്റ് ഈ ഒരു ഫിഷ് ഇങ്ങനെ വെച്ചപ്പോൾ തോന്നിയിട്ടുണ്ടായിരുന്നു. ഇതല്ല നിങ്ങൾക്ക് കറി പോലെ കുറച്ചും കൂടി വെള്ളത്തിലും വെക്കാം കേട്ടോ. അപ്പോൾ റോസ്റ്റ് ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടെ ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.